നായർ സമുദായം ഒപ്പം നിന്നിരുന്നെങ്കിൽ ബി ജെ പിയുടെ രാഷ്ട്രീയ ചിത്രം ഇതാകുമായിരുന്നില്ല കേരളത്തിൽ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷെ അങ്ങോട്ടേക്ക് കടക്കാൻ ഇതുവരെ നിങ്ങളുടെ പാർട്ടിക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോ ഈ വഴി കൂടി വെള്ളാപ്പള്ളി വഴി ഒരു ഐക്യ കാഹളം മുഴക്കി ആ കാഹളത്തിന് പാലമിടാൻ എൻ ഡി എക്കാരനായ മകനെ പറഞ്ഞയച്ച് അങ്ങനെ പെരുന്നയിലേക്ക് കടക്കാം എന്ന ബി ജെ പിയുടെ മോഹം കൂടിയാണ് ഐക്യ നീക്കം പൊളിഞ്ഞതിലൂടെ പൊലിഞ്ഞത് എന്ന് ചിലർ വിലയിരുത്തുന്നുണ്ട്. എന്താണ് മറുപടി?
അതാ വിലയിരുത്തുന്ന ആളുകൾക്ക് കേരള രാഷ്ട്രീയത്തെ പറ്റി വലിയ അറിവില്ലാത്തത് കൊണ്ടാണ്. നായർ സമുദായം വോട്ട് ചെയ്യാണ്ട് തിരുവനന്തപുരത്ത് മേയർ സ്ഥാനം കിട്ടുമോ? ഈ സമുദായങ്ങൾ വോട്ട് ചെയ്തിട്ടല്ല, അങ്ങനെ സമുദായത്തിന്റെ അടിസ്ഥാനത്തിലല്ല കേരളത്തിലൊക്കെ ആളുകൾ വോട്ട് ചെയ്യുന്നത്. ഇപ്പോൾ വികസനത്തിന്റെ പേരിലാണ്. സമുദായം സ്വാധീനിക്കുന്നില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഡെവലപ്മെന്റ് ഇഷ്യൂവിന്റെ പേരിലാണ് കേരളത്തിൽ ജനങ്ങൾ വോട്ട് ചെയ്യുന്നത്, അഴിമതിയുടെ പേരിലാണ്. പത്ത് വർഷം ഇന്ത്യ ഭരിച്ച് അഴിമതിയിൽ മുങ്ങിത്താണ കോൺഗ്രസ് കേരളത്തിൽ മാത്രമല്ല തോറ്റത്. ഇപ്പൊ കേരളത്തിൽ കോൺഗ്രസ് രണ്ട് തവണ തോറ്റു കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. കേരളത്തിൽ ഇന്ത്യയിൽ അഞ്ചും ആറും തവണ കോൺഗ്രസ് തോൽക്കുന്ന സംസ്ഥാനങ്ങളുണ്ട്. ഗുജറാത്തിൽ കോൺഗ്രസ് അവസാനമായി ജയിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ്. മധ്യപ്രദേശിൽ കോൺഗ്രസ് ജയിച്ചിട്ട് വർഷങ്ങളായി, പതിറ്റാണ്ടുകളായി. ഉത്തർപ്രദേശിൽ കോൺഗ്രസിന് ജയിക്കണമെങ്കിൽ വല്ലവന്റെ ആ സമാജ്വാദി പാർട്ടിയുടെ ദയ വേണം. ബംഗാളിൽ മുപ്പത് കൊല്ലം ഭരിച്ച ബംഗാളിൽ കോൺഗ്രസ് ഇല്ല, പൂജ്യമാണ്. ഇപ്പൊ കോൺഗ്രസ് തോൽക്കുന്നതും ബി ജെ പി ജയിക്കുന്നതും സമുദായം കൊണ്ടൊന്നുമല്ല. ഒന്ന് വികസനം, രണ്ട് അഴിമതിയില്ലാത്ത ഭരണം. ഇപ്പോ കേരളത്തിലെ ഇപ്പോ ഞങ്ങളെ കൂടെ പുതിയതായി വന്നു, എൻ ഡി എയിൽ വന്നു ട്വന്റി ട്വന്റി. അദ്ദേഹം ചോദിച്ചല്ലോ, ഭാരതീയ ജനതാ പാർട്ടി പന്ത്രണ്ട് കൊല്ലമായി ഇന്ത്യ ഭരിക്കുന്നു, ഒരു അഴിമതി ആരോപണം കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ടോ? ഓരോ ഒരാരോപണം പോലും ഉന്നയിക്കാൻ സാധിച്ചിട്ടില്ല. രണ്ട്, ഡെവലപ്മെന്റ്. കേരളത്തിൽ നടക്കുന്ന റെയിൽ വികസനം, കേരളത്തിൽ നടക്കുന്ന റോഡ് വികസനം, കേരളത്തിൽ നടക്കുന്ന മറ്റു ക്ഷേമ പദ്ധതികൾ, അത് കിസാൻ സമ്മാൻ നിധി ആവട്ടെ, ആയുഷ്മാൻ ഭാരത് ആവട്ടെ, എന്തുമാവട്ടെ, ഇന്ത്യ മുഴുവൻ നടക്കുന്ന വികസനം, അഴിമതിയില്ലാത്ത സൽഭരണം, ഇതാണ് ബി ജെ പിയെ ജയിപ്പിക്കുന്നത്. അതിന്റെ പിന്നിൽ നിങ്ങൾ ഈ സമുദായം തെരഞ്ഞു പോയാൽ ആ കോൺഗ്രസ്സുകാരുടെ ഇന്ത്യ രാജ്യം മൊത്തം കോൺഗ്രസ് എത്തിയ അവസ്ഥയുണ്ടല്ലോ.
പക്ഷെ ബി ജെ പി എവിടെ ജയിപ്പിക്കുന്നു ശ്രീ ശ്രീ പത്മനാഭൻ? ഒരു തിരുവനന്തപുരം കോർപ്പറേഷനാണോ കേരളം?
ആ
നിയമസഭയിൽ ഒറ്റ അംഗമില്ലാത്ത പാർട്ടിയാണ് താങ്കളുടേത്. അത് മാത്രമല്ല, താങ്കൾ ഇപ്പോൾ പറയുന്ന യുക്തി അനുസരിച്ചാണെങ്കിൽ രണ്ടാം തവണയും സി പി എമ്മിനെ കേരളത്തിലെ ജനങ്ങൾ അധികാരത്തിലേറ്റിയത് അഴിമതി വിരുദ്ധ വികസന നിലപാടുകൾ കൊണ്ടാണോ?
അല്ല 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 ഞാൻ കോൺഗ്രസ് തോൽക്കാൻ കാരണം ഞാനതാ പറയുന്നത്, ബി ജെ പിക്ക് മേയർ സ്ഥാനം മാത്രമൊന്നല്ല, കേരളത്തിലൊരു ലോക്സഭാ അംഗമുണ്ട്, അത് മറന്നുപോയോ? ഈ രണ്ടായിരത്തി പന്ത്രണ്ടിലെ ഐക്യം പൊളിഞ്ഞതിന് ശേഷം ആണ് ഞങ്ങൾക്ക് ഇവിടെ എം എൽ എയും എം പിയും മേയറൊക്കെ ഉണ്ടായത്, മുനിസിപ്പൽ ചെയർമാൻ മാത്രമൊക്കെ ചെയർമാൻമാരൊക്കെ ഉണ്ടായത്. നിങ്ങളിപ്പോൾ ഈ കോൺഗ്രസ് എന്തുകൊണ്ട് തോൽക്കുന്നു, അല്ലെങ്കിൽ കോൺഗ്രസിനെ തോൽപ്പിക്കാൻ സമുദായ സംഘടനകൾ ഒന്നിക്കുന്നു, ഇതൊക്കെയാണല്ലോ വിഷയം. കോൺഗ്രസ് ഇതൊന്നും തോൽക്കുന്നത്. കോൺഗ്രസ് ഇന്ത്യ രാജ്യത്തെ അഴിമതിയിൽ മുങ്ങിത്താണു. പന്ത്രണ്ട് ലക്ഷം കോടി രൂപയുടെ അഴിമതിയാണ് പത്ത് കൊല്ലം കൊണ്ട് നടത്തിയത്.
ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം കോടി രൂപയുടെ ടു ജി സ്പെക്ട്രം എല്ലാ ലൈസൻസും സുപ്രീം കോടതി ക്യാൻസൽ ചെയ്തില്ലേ? റീ ലേലം നടത്താൻ പറഞ്ഞില്ലേ? ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം കോടി രൂപയുടെ കൽക്കരി കുംഭകോണം എല്ലാ ലൈസൻസും ക്യാൻസൽ ചെയ്യിപ്പിച്ചില്ലേ? എന്നിട്ട് റീ ലേലം നടത്താൻ പറഞ്ഞില്ലേ? കോമൺവെൽത്ത് അഴിമതി, കോൺഗ്രസ് അഴിമതിയുടെ ഒരു കേന്ദ്രമായി ലോകത്ത് ഏറ്റവും കൂടുതൽ അഴിമതി നടത്തിയ രാഷ്ട്രീയ പാർട്ടിയായി കോൺഗ്രസ് അധപ്പതിച്ചപ്പോഴാണ് ഇന്ത്യ മുഴുവൻ തോൽക്കുകയാണെന്ന്. ഇത് കേരളത്തിൽ മാത്രമല്ല, ഇപ്പൊ മൂന്ന് മുഖ്യമന്ത്രിമാരേ ഉള്ളൂ, മൂന്നേ മൂന്ന് മുഖ്യമന്ത്രിമാരെ കോൺഗ്രസിന് ഇന്ത്യ രാജ്യത്തുള്ളൂ.
ഈ രാജ്യത്ത് കേരളത്തിൽ മാത്രം അധികാരമുള്ള സി പി എമ്മിന് എന്ത് സംഭവിച്ചു എന്നാണ് ബി ജെ പി വിലയിരുത്തുന്നത്.
എല്ലാ സ്ഥലത്തും കോൺഗ്രസ് തോൽക്കുക.
ശ്രീ ശ്രീ പത്മനാഭൻ, കോൺഗ്രസിന്റെ കാര്യം ശരി തന്നെയാണ് താങ്കൾ പറഞ്ഞത്, അഴിമതിയാണ് ആ പാർട്ടിയെ പലയിടത്തും അധികാരത്തിൽ നിന്ന് പുറത്താക്കിയ സംശയമില്ല.
അല്ല
പക്ഷേ കേരളം ഭരിക്കുന്ന സി പി എം ഈ രാജ്യത്ത് കേരളത്തിൽ മാത്രമായത് എന്തുകൊണ്ടാണ്?
അല്ല അതറിയാലോ, ഇന്ത്യ രാജ്യത്ത് ബംഗാളിലും ഇന്ന് സി പി എമ്മിന് പൂജ്യമാണ്, കോൺഗ്രസിനെ പോലെ തന്നെ പൂജ്യമാണ്. ത്രിപുരയിൽ രണ്ടാം വട്ടവും ബി ജെ പി വന്നു. ഒരു ഒരു വട്ടം വന്നപ്പോൾ ഇതൊരു ഫ്ലൂക്കാണ്, ഇതെന്തോ ഒരു പൂച്ചഭാഗ്യമാണെന്ന് പറഞ്ഞു. രണ്ടാം വട്ടവും വന്നു. ബംഗാളിൽ പ്രധാന പ്രതിപക്ഷമായി ഞങ്ങൾ തുടരുന്നു. അത് സി പി എം ചിന്തിക്കണം. അവിടുത്തെ വികസനമില്ലായ്മ. ത്രിപുരയിലെ മുഖ്യമന്ത്രി വിപ്ലവ് കുമാർ ദേവുമായി ഞാൻ ഒന്നര മണിക്കൂർ സംസാരിച്ച, അവിടുത്തെ റോഡുകൾക്ക് കറുത്ത നിറം വന്നത് ഞാൻ മുഖ്യമന്ത്രിയായതിനു ശേഷമെന്ന് അദ്ദേഹം പറഞ്ഞത്. ബംഗാളിലെ ബംഗാളിലെ ആളുകൾ ഇവിടെ വന്ന് ജീവിക്കുകയല്ലേ, നമുക്കറിഞ്ഞുകൂടെ? അപ്പോ വികസനമില്ലായ്മയാണ് സി പി എമ്മിന് ഇല്ലാണ്ടാക്കിയത്. കോൺഗ്രസ് സംബന്ധിച്ചിടത്തോളം അഴിമതിയും അതോടൊപ്പം വികസനമില്ലായ്മയും. ഇപ്പോ ഒരു തമാശ ഒരാൾ പറഞ്ഞു, ലാലു പ്രസാദ് യാദവിന് ഒമ്പത് മക്കളുണ്ട് ബീഹാറിൽ, പക്ഷേ കോൺഗ്രസിന് ആറ് എം എൽ എമാരേ ഉള്ളൂ.
താങ്കളിപ്പോ പറഞ്ഞതിന് ഞാൻ ഒന്ന് ചുരുക്കി പറഞ്ഞുകൊള്ളട്ടെ.
ലാലു പ്രസാദ് യാദവിന്റെ വീട്ടിലുള്ള മക്കളുടെ അത്ര എണ്ണ എം എൽ എമാർ.
കോൺഗ്രസിന് വിരുദ്ധതയാവുന്നത് അഴിമതിയും വികസനമില്ലായ്മയും, സി പി എമ്മിന്റെ കാര്യത്തിൽ വികസനമില്ലായ്മ മാത്രം മൈനസ് അഴിമതി എന്ന് വായിക്കാമല്ലോ അല്ലെ?
അല്ല, അവര് ഞാൻ ചോദിക്കട്ടെ, സി പി എം ബംഗാളിൽ എന്തുകൊണ്ട് തോറ്റു എന്നതിനെ പറ്റി നിങ്ങൾ ഇവിടുത്തെ ഇവിടുത്തെ ഇവിടെ പണിക്ക് വരുന്ന ബംഗാളികളോട് ചോദിക്കൂ, അവർ പറഞ്ഞു തരും, അവർ പറഞ്ഞു തരും. അവിടുത്തെ അവിടെ അവരെന്തിന് കേരളത്തിൽ വരണം, അവരെന്തിന് കേരളത്തിൽ വരണം?
അല്ലല്ല, ഞാൻ ബംഗാളികളോട് ചോദിക്കുന്ന കാര്യമല്ല, ഞാൻ ബി ജെ പി എന്ന പാർട്ടിയുടെ അഭിപ്രായമാണ് ചോദിച്ചത്.
നമ്മളൊക്കെ പഠിച്ചത് ബീമാറു സംസ്ഥാനങ്ങൾ. ഞാൻ അല്ല ഞാൻ
കേരളത്തിലെ സി പി എം അഴിമതി മുക്തമാണ് എന്ന അഭിപ്രായം ബി ജെ പിക്കുണ്ടോ?
അല്ല ഞാൻ പറഞ്ഞത് ഇത്രയാണ്. ബംഗാളിലും ത്രിപുരയിലും സി പി എം തോറ്റത് വികസനമില്ലാത്തത് കൊണ്ടാണ്, തൊഴിലില്ലായ്മ കൊണ്ടാണ്, കൃഷി കൃഷി നശിച്ചു പോയത് കൊണ്ടാണ്, അവിടുത്തെ കൃഷിക്കാരെ ഭൂമി തട്ടിപ്പറിച്ച് ടാറ്റയ്ക്കും പിന്നെന്താ സേലം ഗ്രൂപ്പിനും കൊടുക്കാൻ പോയത് കൊണ്ടാണ്. ഇതൊക്കെ ചെയ്തത് കൊണ്ടാണ് തോറ്റുപോയത്.
ശരി, ഞാൻ എത്ര ആവർത്തിച്ച് ചോദിച്ചാലും താങ്കൾക്ക് ആ ചോദ്യം മനസ്സിലാകാഞ്ഞിട്ടില്ല.
അത് മനസ്സിലാക്കേണ്ടത് അവരെ ഉത്തരവാദിത്വം, ഞങ്ങളുടെ ഉത്തരവാദിത്വമല്ല.
ബി ജെ പി വിലയിരുത്തുന്നത് സി പി എം അഴിമതി മുക്ത പാർട്ടിയാണ് എന്നാണ് എന്നാണ് താങ്കൾ പറയുന്നതിൽ ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ല എനിക്ക്
ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ താങ്കൾക്ക് തിരുത്താം.
അല്ല ഞാൻ എന്ന് ഞാൻ എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ ഞാൻ പറഞ്ഞത് ബംഗാളിൽ ഈ പാർട്ടി തോറ്റത് ഇന്നെന്ന കാരണം കൊണ്ടാണ്. അവിടെ വികസനമില്ല, അവിടെ കൃഷി നശിച്ചു, വ്യവസായങ്ങൾ നശിച്ചു, നേതാക്കന്മാര് വർഷങ്ങളോ എം പിമാരും എം എൽ എമാരായി തുടർന്നു.
ഞാൻ ഇടവേളയിലേക്ക് പോവുകയാണ് ശ്രീ ശ്രീ പത്മനാഭൻ. ഞാൻ കേരളത്തെ കുറിച്ചാണ് ചോദിച്ചത്, ബംഗാളിനെ കുറിച്ചോ ബംഗാളികളോട് ചോദിക്കുന്ന കാര്യമോ അല്ല.
രാഷ്ട്രീയ അക്രമം.
തിരിച്ചെത്താം, ഇടവേള കഴിഞ്ഞു.